ഇതാ ഇതുപോലെ നല്ലൊരു ബീഫ് കറിയും ഒരു പൊറോട്ട ടേസ്റ്റിൽ നല്ലൊരു പൊറോട്ട അപ്പം ഉണ്ടാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ പൊറോട്ട പിന്നെ കടയിൽ നിന്ന് വാങ്ങത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം. അപ്പം ബീഫ് കറി ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അതായത് ഇതുപോലെ അപ്പം ഉണ്ടാക്കിയിട്ട് കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു അപ്പം. അതുമല്ല അതിൻ്റെ കൂട്ടത്തിലായിട്ട് നല്ലൊരു ബീഫ് കറി കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വന്ന് പറയണം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, എളുപ്പമാണ്, ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1/2 കിലോ ബീഫാണ്. ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞ് സ്ക്വയർ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി എല്ലും നെയ്യൊക്കെ ഉള്ള ബീഫ് എടുക്കുന്നതെങ്കിൽ കറി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിലേക്ക് ആദ്യമേ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില ഒന്നിട്ട് പൊട്ടിക്കാം. കറിവേപ്പില ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്കുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂട്ടിയിട്ട് മൂന്നും കൂടെ കൂട്ടിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചിട്ട് ഇതുപോലെ ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഈ ഇതിനകത്തേക്ക് തന്നെ നമുക്ക് ഫസ്റ്റിൽ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. ഈ ഒരു എണ്ണയിൽ തന്നെ കിടന്ന് മല്ലി നന്നായിട്ടൊന്ന് ചൂടായി വയന്ന് വന്നു കേട്ടോ. എന്നാലാണ് ഒരു മല്ലിയുടെ മല്ലിക്കുത്തൊക്കെ അങ്ങ് പോയി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5-2 സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളക് ചതച്ചിടുന്നതിൻ്റെ അനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എരിഞ്ഞ് പണ്ടാരം എടുക്കും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം നമ്മൾ ഗ്രാമ്പു ഏലക്കം പട്ടയും പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ ഒന്ന് മൂപ്പിച്ച് ഒന്ന് ഇളക്കി വഴറ്റി കൊടുത്തിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 സവാള ചെറുതായിട്ട് പോലെ ഒന്ന് അരിഞ്ഞിട്ട് നമ്മൾ ആ വഴറ്റി വെച്ചേക്കുന്ന മസാലയുടെ കൂട്ടത്തിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടെ എണ്ണ ഞാൻ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കാം. കാരണം വറന്ന് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ ആ ഒരു പുകഞ്ഞു പിടിക്കുന്ന മുളക് പൊടിയുടെ ഇതായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ഇതൊരു ഹാഫ് തക്കാളിയും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ബീഫ് എടുത്ത് ഒന്ന് കൊട്ടാട്ടോ, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ ഒരു മസാലയുടെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ നമ്മൾ കറിയല്ലേ വെക്കുന്നത്, ചാറുകറി ആയതുകൊണ്ട് തന്നെ ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം ബീഫിലും കുറച്ച് വെള്ളം ഉണ്ടാവും. ഇനി നമ്മളും ഒരുപാട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസായി പോകും ചാറ് കറി. അപ്പം ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ കുക്കറിലെ ഇറച്ചിക്കറി വേവുന്ന നേരം കൂടെ നമുക്ക് ആ സമയം കൊണ്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് മൈദമാവും ഒരു ഗ്ലാസ്സിൽ നമുക്ക് ഗോതമ്പ് പൊടിയും കൂടെയാണ് കേട്ടോ. ഇനിയൊരു നല്ലൊരു പൊറോട്ടയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്ക് ഒരു മുട്ടയും കൂടെ കൂടിയിട്ട് ഈ ഒരു മാവിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ലൂസാക്കി ഒന്ന് നന്നായിട്ടൊന്ന് അപ്പത്തിന് നമ്മൾ മാവ് കുഴക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് ലൂസാക്കി കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തോരം പൊടി വേണമെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് അപ്പത്തിനുള്ളതിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മാവാണ് കേട്ടോ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് മാവ് തയ്യാറാക്കിക്കോട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് ഓക്കെ വന്നിട്ടുണ്ട് മാവ് കണ്ടില്ലേ. നമുക്കിനിപ്പോൾ ഒരുപാട് നേരം ഒന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഇല കനത്തിൽ തന്നെ നമുക്കതിങ്ങനെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. മുട്ടയൊക്കെ ചേർത്ത് നമ്മൾ മാവ് കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ കേട്ടോ.
അപ്പോൾ പാനിലേക്ക് നമ്മൾ ആദ്യം തന്നെ എണ്ണ തൂത്ത് കൊടുക്കണ്ട കേട്ടോ. എണ്ണ തൂത്ത് കൊടുക്കാതെ തന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്താലാണ് നല്ല ഇല കനത്തിൽ നമുക്കത് പരത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി മുകളിൽ നമുക്ക് ഇതുപോലെ നല്ല കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒക്കെ ഇങ്ങോട്ട് തൂത്ത് കൊടുക്കുന്നു കേട്ടോ. കാരണം തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഈ മുകൾ ഭാഗം നല്ലതായിട്ട് രീതിയിൽ അത് മുരിഞ്ഞിരിക്കും കേട്ടോ. നമ്മുടെ പൊറോട്ടയുടെ ഒക്കെ ഒരു മുകൾ ഭാഗം നല്ല കരിമുരാന്നിരിക്കുന്ന പോലെ തന്നെ ഇതുപോലെ തന്നെ വരും കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ഇത്. ഇറച്ചിക്കറിയുടെ കൂട്ടത്തിൽ ചിക്കൻ കറിയുടെ കൂട്ടത്തിലാണെങ്കിലും ഇനിയിപ്പം വെജിറ്റബിൾ കറി ഉണ്ടല്ലോ അതുപോലെയുള്ള കറികൾ, അതുപോലെ എന്താ ഗ്രീൻ പീസ് കറി, കിഴങ്ങ് കറിയുടെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു അപ്പമാണ് കേട്ടോ. ഇത് എളുപ്പമാണ്. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ രാവിലെ മാത്രമല്ല, കുട്ടികളിപ്പോൾ ഈ മഴ ടൈമിലൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ വരുന്ന ടൈമിലാണെങ്കിലും ഇത്തിരി മൈദമാവും ഗോതമ്പ് പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടെ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് ബീഫ് കറിയുടെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടി കഴിക്കാനായിട്ട് പ്രത്യേക രുചിയാണ് കേട്ടോ ഈ ഒരു അപ്പം. അപ്പോൾ ആ നമ്മുടെ കറി ഏകദേശം ഓക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഈ കറി നമുക്ക് താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ ഇത്തിരി മസാലപ്പൊടി വേണമെങ്കിൽ മുകളിൽ തുള്ളി കൊടുക്കാം കേട്ടോ. ഇത്തിരി പച്ച കറിവേപ്പിലൊക്കെ ഒന്ന് മുകളിലിട്ട് കൊടുക്കാം, താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് താളിക്കണം എന്നുണ്ടെങ്കിൽ താളിച്ചെടുക്കാം, ഞാൻ താളിക്കാറില്ല കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഒഴിവ് ദിവസങ്ങളിലൊക്കെ ചേട്ടന്മാർക്ക് വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാം. നല്ല ടേസ്റ്റിൽ കഴിക്കാൻ നല്ല രുചിയാണ്. പുട്ടിനൊക്കെ കൂടുതൽ കഴിക്കാൻ പറ്റുന്ന നല്ല ബീഫ് കറിയാണ് കേട്ടോ ഇത്.
അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.